ഹായ്, ഹലോ, പേരൊന്ന് പറയാമോ?
പേര് സരള.
ആ, എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം പുളിക്കല്, ചെറുകാവ് പഞ്ചായത്ത്, മലപ്പുറം ജില്ലേന്റെ ബോർഡർ പഞ്ചായത്താണ്.
മലപ്പുറം ജില്ലയിൽ നിന്ന് കൊച്ചിയിൽ വന്ന് പപ്പട കച്ചവടത്തിന് വന്നേക്കണം. എന്താണ് ഈ പപ്പടത്തിന്റെ പ്രത്യേകതയൊക്കെ ഒന്ന് പറയൂ.
ഈ പപ്പടത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഞങ്ങൾ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ വെറും ഉഴുന്നും പൊടി, പിന്നെ നാച്ചുറൽ കാരം, പിന്നെ ഉപ്പ്, അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ ആ ആ ആ അതായത് പ- പഴയ കാലത്തെ പാരമ്പര്യമായ രീതി തന്നെയാണോ പപ്പടം ഉണ്ടാക്കുന്നത്?
അതന്നെ, ഇത് പാരമ്പര്യ രീതിയിൽ ഉണ്ടാക്കുന്ന പപ്പടമാണ്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ എൻ്റെ അച്ഛന് പപ്പടത്തിന്റെ ബിസിനസ്സാണ്.
ആ
അപ്പം അന്ന് മുതലേ ഞങ്ങൾ കണ്ടുവരുന്ന അതേ ഇതിലാണ് ഇത് ഇപ്പോഴും ഉണ്ടാക്കുന്നത്.
ഇപ്പം നിലവിൽ ഹോട്ടലുകളിലും കടകളിലൊക്കെ കിട്ടുന്ന പപ്പടത്തിന് ഇത്രയും ക്വാളിറ്റി ഉണ്ടാവോ?
ഇത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ആ
എന്താ വെച്ചാൽ ഇപ്പം മെഷീൻ എടു മെഷീൻ ഇറങ്ങിയതിൻ്റെ ശേഷം പപ്പടത്തിന്റെ പണി അറിയുന്നവരൊന്നുമല്ല ഇത് ചെയ്യുന്നത്.
ആ ആ
മെഷീൻ വാങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യും. ഞങ്ങൾ പിന്നെ പണ്ടേ പപ്പടത്തിൻ്റെ ഇത് അറിയുന്ന ആൾക്കാരാണ്.
ഓക്കെ.
അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാം. പിന്നെ പീടികയിലൊക്കെ വില കുറച്ച് കൊടുക്കണോണ്ടേ അതിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ ചേർത്ത് ഇതിന് ഒരു നൂറ്റി മുപ്പത് റുപ്യ നൂറ്റി അൻപത് റുപ്യേൻ്റെ അടുത്ത് വില ഉള്ളതാണ് ഉഴുന്നുപൊടി അറിയുന്നത്.
ഉം. ഉം.
മൈദയ്ക്ക് നാൽപ്പത് റുപ്യ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങുന്ന പപ്പടങ്ങളൊക്കെ. മിക്കവാറും നമ്മളെ പോലെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇത്ര നല്ല പപ്പടം ഉണ്ടാക്കുന്നവരുണ്ടാവുള്ളൂ.
ആണല്ലേ.
ആ
ആ, ഇത് ഏ, മലപ്പുറത്ത് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
മലപ്പുറത്ത് ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കണേ. പിന്നെ ഞങ്ങൾ കുറച്ച്
ആ, ചൊറക്കെ പറയൂ. ആ
മലപ്പുറത്ത് ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ഷോപ്പുകളൊക്കെ
ആ ഇപ്പൊ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ, ഇപ്പൊ തിരുവനന്തപുരത്ത് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചു പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും.
കൊറിയറിൽ അയച്ചു കൊടുക്കും.
കൊറിയറിൽ അയച്ചു കൊടുക്കും.
അതായത് ഒറിജിനൽ പപ്പടമാണ്.
ഒറിജിനൽ പപ്പടമാണ്, അത് ഞങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. എന്താ വെച്ചാൽ ഒറിജിനൽ പപ്പടമാണ്, ഞങ്ങളിതിലൊന്നും ചേർക്കുന്നില്ല.
ആ, എല്ലാ എക്സ്പോനും ഇതുമാതിരി പോവോ?
എല്ലാ എക്സ്പോനും പിന്നെ കിട്ടിയാൽ പോകും. ഇതിപ്പോൾ പി എം എഫ് എമ്മിൻ്റെ സ്കീമിൻ്റെ കീഴിൽ വരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത്.
കിട്ടിയതല്ലേ. ഓക്കെ, കൊച്ചിയിൽ ഇതുപോലെ ഒരു നല്ല പപ്പടം കാഴ്ച പറ്റിയ കേട്ടോ. Thank you.
Thank you.